കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിത് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റ് ആവുന്നുണ്ട് അല്ലേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നമ്മുടെ നൈറ്റിയുടെ സ്ലീവിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്സും കട്ടിങ്ങും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷേ എന്നാലും നമ്മുടെ കൂട്ടുകാർക്ക് അത് ഡൗട്ടുണ്ട്. ഡൗട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്. നിങ്ങളുടെ വീട്ടിലൊരു ക്ലോത്ത് വെച്ചിട്ട് നിങ്ങളിത് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പറ്റും കേട്ടോ. പക്ഷേ നിങ്ങൾ ഈ വീഡിയോസ് കണ്ടിട്ട് അതെങ്ങനെയാണ് എനിക്ക് പറ്റുക എന്നുള്ള ആ ഒരു പേടിയായിരിക്കാം അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പേടിയാണ്, എനിക്കാവുന്നില്ല, ആ ഒരു മെഷർമെൻറ്റ്സ് ഒന്നുകൂടെ കാണിക്കാവോ എന്ന് പറഞ്ഞിട്ട്. മാത്രമല്ല ബാക്ക് നെക്കിൻ്റെ ആ ഒരു റൗണ്ട് നെക്കില്ലേ, ആ ഒരു റൗണ്ട് നെക്കും ഫിനിഷ് ആവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ബാക്ക് നെക്ക് ആയിക്കോട്ടെ ഫ്രണ്ട് നെക്ക് ആയിക്കോട്ടെ, എത്ര അറിയാത്തവർക്ക് പോലും ആ ഒരു നെക്ക് ഫിനിഷിങ് ചെയ്യാനായിട്ട് ക്രോസ് പീസ് യൂസ് ചെയ്യാനാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ ക്രോസ് പീസ് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. വീഡിയോസിൽ പല പല വീഡിയോസിൽ ഞാനത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസിൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്നാണ് കരുതിയേക്കുന്നത്. ഇതൊക്കെ ഞാൻ മുന്നേ ഇട്ട വീഡിയോയുടെ ക്ലിപ്സാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാമെന്നാണ് കരുതുന്നത്. അപ്പോൾ നോൻപായതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. നോമ്പിന് സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ടും നമ്മുടെ വീട്ടിൽ മക്കളുള്ളത് കൊണ്ടും ആ ഒരു കുഞ്ഞു കുഞ്ഞു തിരക്കിലോട്ട് പോയിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വേഗം വരാം കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെയാണ് ഞാൻ സ്ലീവിന് നമ്മൾ ചെസ്റ്റൊക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞ് ആം ഹോളൊക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ക്ലോത്ത് ഇത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു മാർക്കിങ്ങിൽ വേണം നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ യോക്ക് പോർഷൻ്റെ ഭാഗം കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. ഒട്ടും ക്ലോത്തൊന്നും വേസ്റ്റ് ചെയ്യാത്ത രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു മെത്തേഡ് എങ്ങനെയാണ് മെഷർ ചെയ്യുക എന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ, അതായത് ഈ ഒരു കർവ് കണ്ടോ, ആ ഒരു കർവ് കറക്റ്റായിട്ട് നിങ്ങൾ എടുക്കുക. ആ ഒരു കർവ് നമ്മൾ എടുക്കുന്നത് 3 ഇഞ്ച് അകത്തോട്ട്, ആ ഒരു പ്ലെയിൻ ക്ലോത്ത് ആണ് എന്നുണ്ടെങ്കിൽ ആ 3 ഇഞ്ച് അകത്തോട്ടേക്ക് നിങ്ങൾ എടുക്കുക. പിന്നെ മാത്രമല്ല വീതി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആം ഹോളിനേക്കാളും 2 ഇഞ്ച് എക്സ്ട്രാ എടുത്ത് 10 ഇഞ്ചാണ് ഞാനിതിൻ്റെ വീതി എടുക്കുന്നത്. പിന്നെ സ്ലീവിൻ്റെ എൻഡിലോട്ട് എത്തുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം വീതി, അത് കസ്റ്റമൈസേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് നമ്മൾ ആം ഹോള്, യോക്ക് പോർഷൻ്റെ ഭാഗത്ത് ആം ഹോൾ എത്രയാണോ എടുത്തേക്കുന്നത് അതിൻ്റെ 2 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് വേണം ഈ ഒരു സ്ലീവ് കട്ട് ചെയ്യാനായിട്ട്. ഓക്കെ, ഞാനിതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് ഭാഗം ഞാൻ 8 ഇഞ്ചാണ് കേട്ടോ വീതി എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളം നമുക്ക് നോക്കിയാൽ ഒരു 7.5 ഇഞ്ച്, ഒരു ഏകദേശം ഒരു 8 ഇഞ്ചോളം കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ ഷോൾഡറിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് 7.5 ഇഞ്ചാണ് കിട്ടുക. അത്ര മാത്രം സ്ലീവ് മതി എന്നുണ്ടെങ്കിൽ ആ അവിടെ വെച്ച് നമുക്ക് നിർത്താം. പക്ഷെ ഞാനിവിടെ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ ഞാൻ ക്ലോത്ത് കറക്റ്റ് ചെയ്തിട്ട് ഈ ഒരു ഭാഗമായിട്ട്, അതായത് സ്ലീവിൻ്റെ എൻഡിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. മാക്സിമം എനിക്കൊരു 14 ഇഞ്ച് വരെ അല്ലെങ്കിൽ ഒരു കുറഞ്ഞത് 13 ഇഞ്ച് വരെയെങ്കിലും നീളം എനിക്ക് കിട്ടും കേട്ടോ. ഒരു നമ്മുടെ കൈമുട്ടിൻ്റെ താഴെ അല്ലെങ്കിൽ കൈമുട്ടിൻ്റെ ആ ഒരു ഭാഗം വരെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത്രത്തോളം സ്ലീവ് വേണമെന്നുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ചെസ്റ്റ് സൈസൊക്കെ ഇച്ചിരിയും കൂടെ വലുപ്പമുള്ള കൂട്ടുകാർക്കാണെന്നുണ്ടെങ്കിൽ 56 സൈസിലാണ് ഞാനിപ്പോൾ നോർമലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനേക്കാളും അല്ലെങ്കിൽ XXL അല്ലെങ്കിൽ XXXL ആയിട്ടൊക്കെ വരുന്നവർക്ക് നമ്മുടെ 2.90-ൻ്റെ ക്ലോത്ത് ആയിക്കഴിഞ്ഞാലും 3.20-ൻ്റെ ക്ലോത്ത് ആയിക്കഴിഞ്ഞാലും അതിൻ്റെ ചെസ്റ്റ് ഭാഗം മുഴുവനായിട്ട് എടുത്തു കഴിഞ്ഞാൽ സ്ലീവ് നമുക്ക് കിട്ടുക, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഒരു 7.5 ഇഞ്ച് 8 ഇഞ്ചോളം അത്ര ഭാഗം മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇച്ചിരി ഹൈറ്റൊക്കെ കുറഞ്ഞ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ നൈറ്റിയുടെ നീളം കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു താഴ്ഭാഗത്ത് ക്ലോത്ത് ബാക്കിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇൻഷാല്ലാ അപ്ഡേറ്റ് ചെയ്യാം. കാരണം ഞാനിത് ഓൾറെഡി 56 ഇഞ്ച് സൈസിൽ വരുന്ന കൂട്ടുകാർക്ക് ഓൾറെഡി ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ കസ്റ്റമേഴ്സ് പറയുന്നതിനനുസരിച്ച് മാത്രമേ XXXL ആയിക്കഴിഞ്ഞാലും അങ്ങോട്ട് വലിയ സൈസിലൊക്കെ 4XL ആയിക്കഴിഞ്ഞാലും ചെയ്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. അത് ഓൾറെഡി തയ്ച്ച് വെക്കാറില്ല. ഇവിടെ ഇപ്പോൾ എനിക്ക് 15 ഇഞ്ചോളം കിട്ടുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 14.5 ഇഞ്ചോളം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് സ്ലീവിൻ്റെ നീളം ഞാൻ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ക്രോസ് പീസ് എങ്ങനെയാണ് കിട്ടുക എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്ത് നമുക്ക് ക്രോസ് പീസ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്, ക്ലോത്ത് ജോയിൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ ഈ ഒരു പീസ് നമുക്ക് സിബിനോട് അറ്റാച്ച് ചെയ്യണം. പിന്നെ നമുക്ക് ആ ഒരു കർവ് കട്ട് ചെയ്തില്ലേ, ആ ഒരു സ്ലീവിൻ്റെ കർവ്, ആ ഒരു കർവ് കട്ട് ചെയ്ത പോർഷനാണ് കേട്ടോ ഇത്. ഇത് ജോയിൻറ്റ് ചെയ്യും. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കറക്റ്റ് പറഞ്ഞുതരാം കേട്ടോ. ഈ ഒരു ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഏകദേശം ഒരു ക്രോസ് പീസ് ആവുന്ന രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ക്രോസ് പീസ് അല്ലാന്നുണ്ടെങ്കിൽ നെക്ക് ഒരിക്കലും ഫിനിഷ് ആവില്ല കേട്ടോ. അത് ഏകദേശം ഒരു വളഞ്ഞ് വളഞ്ഞ ആ ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുക. ചില നെക്കൊക്കെ മലർന്ന് കിടക്കുന്ന ആ ഒരു രീതിയിലായിരിക്കും, ചില നെക്ക് കുടുങ്ങി കിടക്കുന്ന പോലൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ഫിനിഷിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലോത്ത് ക്രോസ് ആയിട്ട് തന്നെയുള്ള ക്ലോത്ത് കിട്ടണം. ഓക്കെ, അപ്പോൾ അത്ര വരെയുള്ള കാര്യങ്ങൾ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗത്തെത്തുമ്പോൾ ഒരു തരത്തിലും നിങ്ങൾക്ക് ഡൗട്ട് ഇല്ലാതെ കംപ്ലീറ്റ് നല്ല ഫ്രീ ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റണം. അതുകൊണ്ടാണ് ഞാനിതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ഓരോ വീഡിയോസിലും ഞാൻ പറയുന്നത്. അപ്പോൾ സ്ലീവ് എങ്ങനെയാണ് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കഴിഞ്ഞ കുറച്ച് വീഡിയോസിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അടിപൊളിയായിട്ട് ഈ ഒരു നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് തന്നെ സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പും അതുപോലെ തന്നെ ഇലാസ്റ്റിക് പാൻറ്റൊക്കെ തയ്ക്കാം എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് നമ്മൾ ചെയ്ത കട്ടിങ് ചെയ്ത സംഭവങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവണം അല്ലേ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. സ്റ്റിച്ചിങ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ആ ഒരു കട്ടിങ്ങിൻ്റെ വീഡിയോസ് കണ്ട് മനസ്സിലായതിന് ശേഷം നമുക്ക് എന്താണ് സ്റ്റിച്ചിങ്ങിലോട്ട് കംപ്ലീറ്റ് ആയിട്ട് പോവാം. ഞാൻ എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം വിശദീകരിച്ച് തരുന്നുണ്ട്. ഇനി എന്തെങ്കിലും കവർ ചെയ്യാത്ത ഏതെങ്കിലും ഒരു പോർഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നല്ല അടിപൊളിയായിട്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കട്ട സപ്പോർട്ടായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങളും കൂടെ നമ്മളെ വീഡിയോസ് കാണുന്ന സമയത്ത് എന്താണ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തെങ്കിലും ഒരു സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനും, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള അടിപൊളി അടിപൊളി കണ്ടൻസൊക്കെ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. പിന്നെ ഇപ്പോൾ പ്രത്യേകം നോൻപായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് ഇടാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നല്ല അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് വേഗം വരണം എന്നാണ് കരുതുന്നത്. നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരും പലരും പല സ്ഥലത്ത് നിന്നാണ് വീഡിയോസ് കാണുന്നത് അല്ലേ. അപ്പോൾ സ്റ്റിച്ചിങ് എന്ന് പറയുന്നൊരു സംഭവം ഒരു യൂണിറ്റായിട്ടൊക്കെ തുടങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ എവിടെ നിന്നുള്ള ഒരു കൂട്ടുകാരാണ്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയുള്ള എന്താ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ചെയ്യുന്ന കൂട്ടുകാരാണോ അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ ചെയ്യുന്ന കൂട്ടുകാരാണോ എന്നൊക്കെ അറിയണം. ഒരുപാട് കൂട്ടുകാർ കമൻസ് പറയുന്നുണ്ട്, ഞാനിതുപോലെ സ്റ്റിച്ചിങ് ചെയ്യാനായിട്ട് തയ്യാറാണ്, പക്ഷേ എനിക്ക് ക്ലോത്ത് എടുക്കാനോ അതിന് കറക്റ്റായിട്ട് മെഷർമെൻറ്റ്സ് ചെയ്യാനോ ഒന്നും അറിഞ്ഞൂടാ. അപ്പോൾ ക്ലോത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തരാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് എനിക്ക് സെൻഡ് ചെയ്ത് തരാമോ, ഞാനത് സ്റ്റിച്ച് ചെയ്ത് സെയിലാക്കിക്കോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എവിടെയൊക്കെയുള്ള കൂട്ടുകാരാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെന്നറിയണം, അതിനൊക്കെ മാക്സിമം ഹോപ്പ് ഉണ്ടോയെന്നറിയണം. സക്സസ് ആവുന്ന ആ ഒരു ലെവലിലേക്ക് എത്തുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് എന്തായാലും തുടങ്ങാം കേട്ടോ. കാരണം എന്നെപ്പോലെ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാനായിട്ട് ഒരുപാട് കൂട്ടുകാർക്ക് ഇഷ്ടമുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒപ്പീനിയൻസ് എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഫ്രീ ആകുമ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. പുതിയൊരു സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വേഗം വരാം.